അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
മട്ടന്നൂർ നെല്ലൂന്നിയിലെ പൂക്കോയ തങ്ങൾ ഹോസ്പീസ് പാലിയേറ്റീവ് ഹോം കെയർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ബിരിയാണി ചലഞ്ച് നടത്തി. 25,000-ത്തോളം ബിരിയാണിയാണ് വിതരണം ചെയ്തത്. കിടപ്പ് രോഗികൾക്ക് കരുതലായി നിൽക്കുന്ന പൂക്കോയ തങ്ങൾ ഹോസ്പീസ് പാലിയേറ്റീവ് ഹോം കെയർ യൂണിറ്റിന് പുതിയ കെട്ടിടം പണിയുന്നതിനായി പണം സമാഹരിക്കുന്നതിനാണ് ബിരിയാണി ചലഞ്ച് നടത്തിയത്. നെല്ലൂന്നിയിലാണ് 20,000 സ്ക്വയർ ഫീറ്റിൽ കെട്ടിടം പണിയുന്നത്. ഇതിനായി 25 ലക്ഷം രൂപ സമാഹരിക്കുന്നതിനാണ് 25,000 ബിരിയാണി വിതരണം ചെയ്തത്. മട്ടന്നൂർ മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ബിരിയാണിക്ക് ഓർഡർ ലഭിച്ചിരുന്നു. പാലോട്ടുപള്ളിയിൽ പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് വെച്ചാണ് ബിരിയാണി തയ്യാറാക്കിയത്. മുസ്ലിം ലീഗ് പ്രവർത്തകർ, പിടിഎച്ച് അംഗങ്ങൾ, വനിതാ ലീഗ് പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ബിരിയാണി തയ്യാറാക്കി വിതരണം ചെയ്തത്. ചൊവ്വാഴ്ച മുതൽ തന്നെ ബിരിയാണി തയ്യാറാക്കുന്നതിന്റെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. മണ്ഡലത്തിലെ 900-ത്തോളം കിടപ്പ് രോഗികളെ ഹോസ്പീസിന്റെ നേതൃത്വത്തിൽ സൗജന്യമായി പരിചരിക്കുന്നതായി മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി അൻസാരി തില്ലങ്കേരി പറഞ്ഞു.
ഏകദേശം മട്ടന്നൂർ നിയോജക മണ്ഡലത്തിൽ ജാതി, മത, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ 900-ത്തിലധികം കിടപ്പ് രോഗികളെ പരിചരിച്ചുകൊണ്ടിരിക്കുകയും അതുപോലെ തന്നെ അവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും, അവർക്ക് വേണ്ടുന്ന മരുന്ന്, മറ്റാവശ്യങ്ങൾ എല്ലാം സൗജന്യമായി ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നൊരു സ്ഥാപനമാണ് പൂക്കോയ തങ്ങൾ ഹോസ്പൈസ്. അതുപോലെ എല്ലാ ശനിയാഴ്ചകളിലും ഡോക്ടർ അമീറിൻ്റെ നേതൃത്വത്തിൽ ഒപി, സൗജന്യ ഒപി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒപിയിലും നൂറുകണക്കിന് രോഗികളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ രോഗികളെ ഒപിയും അതുപോലെ തന്നെ ഐപിയും ഫിസിയോതെറാപ്പി സെൻറ്ററും അഗതി അനാഥകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള കേന്ദ്രവും ഉൾപ്പെടെയുള്ള ഒരു സ്ഥാപനമാണ് നെല്ലൂന്നിയിൽ ഉയരാൻ
E P Shamsuddin, T P Muhammad, M K Naushad, Abootty Sivapuram, Hashim Neerveli, Shabeer Edayannur, Latheef Edayannur, Ubaid Palottupalli തുടങ്ങിയവർ ബിരിയാണി ചലഞ്ചിന് നേതൃത്വം നൽകി. News bureau, Mattannur.